നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തതിന് പിന്നാലെ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് പരിശീലനത്തിന് പോകാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകി. സംസ്ഥാനത്തെ 6 ജില്ലാ കളക്ടർമാർക്കാണ് സ്ഥാനക്കയറ്റത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പരിശീലനം നൽകുന്നത്. ഡിസംബർ 2 മുതൽ 27 വരെ നടക്കുന്ന പരിശീലനത്തിൽ പങ്കെടുത്ത ശേഷം അരുൺ കെ വിജയൻ വീണ്ടും കണ്ണൂർ കളക്ടറുടെ സ്ഥാനം ഏറ്റെടുക്കും. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം ജില്ലാ കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയത്. ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടിയില്ലാതിരിക്കാൻ വേണ്ടിയാണ് തിടുക്കപ്പെട്ട് അന്വേഷണ സംഘത്തിന്റെ ഈ നടപടി. 6-ാം തീയതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അന്വേഷണ സംഘം കേസിൽ ഇതുവരേക്കും സ്വീകരിച്ച നടപടികൾ വിശദീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകണം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി ഡിസംബർ 6-ന് കോടതി വീണ്ടും പരിഗണിക്കും. ഈ സമയത്താണ് കേസ് ഡയറി ഹാജരാക്കണമെന്ന അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രാഥമികമായി പൂർത്തീകരിക്കേണ്ട നടപടികളാണ് അന്വേഷണ സംഘം ഇപ്പോൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത്. കേസിൽ പ്രശാന്തനെതിരെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിനും മൊഴിയെടുപ്പ് നടത്തിയേക്കും. നവീൻ ബാബുവിന്റെ മരണത്തിൽ കളക്ടർ അരുൺ കെ വിജയനെതിരെ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു എ ഗീതയെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട 6 കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയായിരുന്നു ഗീതയെ ചുമതലപ്പെടുത്തിയത്. ADMന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തെല്ലാം, ADMനെതിരായ ദിവ്യയുടെ ആരോപണങ്ങൾ, ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ, NOC നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവയായിരുന്നു ഗീത IAS അന്വേഷിച്ചത്. തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ സത്യങ്ങളെല്ലാം തന്നെ തെല്ലും ഭയപ്പാടില്ലാതെ പുറത്തുവിടാനുള്ള ചങ്കൂറ്റവും എ ഗീത IAS കാണിച്ചു. അതുകൊണ്ട് തന്നെ ഗീത CPMന്റെ പല ഉന്നതർക്കും ശത്രുസ്ഥാനത്തുമായി. എന്നാൽ ഗീതയുടെ അന്വേഷണത്തിൽ മറ്റു ചില രഹസ്യ വിവരങ്ങൾ കൂടി ലഭിച്ചിരുന്നു എന്നാണ് അറിയാനാവുന്നത്. അതായത് PP ദിവ്യയ്ക്കായി അന്ന് വേദിയൊരുക്കിയ കളക്ടറെക്കുറിച്ചും ഗീതയുടെ അന്വേഷണത്തിൽ പല വിവരങ്ങളും ഉണ്ട്. കളക്ടർ ദിവ്യ ബന്ധത്തിലെ കള്ളക്കളികളും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. ഏതായാലും നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും വേണ്ടി ഭാര്യ മഞ്ജുഷ തന്റെ തഹസിൽദാർ പദവി പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് മുഴുവൻ സമയ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. മഞ്ജുഷയുടെ ഹർജിയിലെ വാദങ്ങൾ ഇങ്ങനെയാണ്. നവീൻ ബാബുവിന്റെ ഭാര്യയും തഹസിൽദാറുമായ കെ മഞ്ജുഷ നൽകിയ ഹർജിയിൽ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്നാണ് അവർ സംശയം ഉന്നയിക്കുന്നത്. ADMന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ക്ഷണിക്കപ്പെടാതെയാണ് ക്യാമറാമാനെയും കൂട്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ എത്തിയത്.
പ്രസംഗത്തിൽ നവീൻ ബാബുവിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇത് പുറം ലോകത്ത് പ്രചരിപ്പിച്ചത് മനഃപൂർവ്വമാണ്. മരണത്തിന് ശേഷവും പ്രതിയായ ദിവ്യയും മറ്റും നവീൻ ബാബുവിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. കൈക്കൂലിയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയ പരാതി പോലും വ്യാജമാണ്. ADMന്റെ മരണത്തിന് ശേഷമാണ് തങ്ങളുടെ സംശയങ്ങൾ വർദ്ധിച്ചത്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവിനെ കണ്ടവർ ആരൊക്കെയാണ് എന്നതിൽ വിശദമായ രീതിയിൽ തന്നെ അന്വേഷണം വേണം. കളക്ട്രേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും ക്വാർട്ടേഴ്സിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ആത്മഹത്യയാണ് എന്ന പോലീസിന്റെ നിഗമനം തങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും മഞ്ജുഷ പറയുന്നു. കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയിക്കുന്നു. ADMന്റെ മരണത്തിന് ശേഷം രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് നാളിതുവരേക്കും അന്വേഷണത്തിൽ കാര്യമായ യാതൊരുവിധ പുരോഗതിയും ഉണ്ടാക്കാനായിട്ടില്ല എന്നും മഞ്ജുഷ തന്റെ ഹർജിയിൽ ആരോപിച്ചു. CCTV അടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ പോലും അവർ സമാഹരിച്ചില്ല. യഥാർത്ഥ തെളിവുകൾ മറച്ചുപിടിക്കാനും പ്രതിയെ സംരക്ഷിക്കാനുമുള്ള വ്യഗ്രതയാണ് ഇവിടെ അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നത്. മരണത്തിന് ശേഷമുള്ള ഇൻക്വസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലെ വീഴ്ചയും മനഃപൂർവ്വമാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നുവെന്നും മഞ്ജുഷ ആരോപിച്ചു. അടുത്ത ബന്ധുവിന്റെ സാന്നിധ്യം പോലുമില്ലാതെ പൂർത്തിയാക്കിയ നടപടിക്രമങ്ങൾ കൊലപാതകം മറച്ചുവെക്കുന്നതിനായിരുന്നുവെന്നും സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ മരണത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ എത്തിക്കാനും CBI അന്വേഷണം ആവശ്യമാണ് എന്നാണ് ഹർജിയിൽ പറയുന്നത്.